പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ കണ്ണീരുമായി ഇന്നും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഓഫീസുകൾ കയറി ഇറങ്ങുന്നത്. കാരണം അവരാരും പ്രമുഖരല്ല. അതുകൊണ്ട് അവർക്കാർക്കും എവിടെയും പോയി ഒരു വാതിലിലും തട്ടാൻ കഴിയുന്നില്ല, എന്റെ കുഞ്ഞിനെ കാണാനില്ല, അന്വേഷിച്ച് തരണമെന്ന് പറഞ്ഞിട്ട്. സാങ്കേതികമായി ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിക്കുന്ന ഒരു സംഘടനയും കേരളത്തിൽ ആ വിഷയം ചർച്ചയ്ക്കെടുത്തില്ല. ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യം വെച്ച് ഇവിടെ ലവ് ജിഹാദ് എന്ന പ്രണയക്കെണി ഒരുക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഭരണ സിരാ കേന്ദ്രങ്ങളിലിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥ മേലാളന്മാരുടെ അറിവും സമ്മതവും അവരുടെ സപ്പോർട്ടോടും കൂടി തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് ആയിരക്കണക്കിന് ജസ്ന മരിയ ജെയിംസുമാർ ദിനം പ്രതി നിഷ്കാസിതരായി പോകുന്നത്. പല സംഘടനകളും ജസ്ന മരിയ ജെയിംസിന്റെ വിഷയത്തിൽ ഇടപെട്ടിട്ട് CBI അന്വേഷണത്തിലേക്ക് എത്തുന്നതുവരെ അവരൊക്കെ അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷേ പുരോഗതി ഉണ്ടായില്ല. വീണ്ടും ഹർജിയുമായി പല സംഘടനകളും കോടതിയെ സമീപിച്ചു. കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേസ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പല ഹർജിയും പല സംഘടനകളും നൽകി. CBI എന്നിട്ട് കേരള ഹൈക്കോടതിയിൽ തന്നെ CBI ഈ കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന് പറഞ്ഞു. CBI അന്വേഷിച്ചിട്ട് ഈ കേസ് എങ്ങും എത്താതെ പോയി. നമ്മൾ കാണുന്നത് ഒരു ജസ്ന മരിയ ജെയിംസിനെ മാത്രമാണ്. എന്നാൽ നൂറുകണക്കിന് ജസ്ന മരിയ ജെയിംസുമാർ ദിനം പ്രതി നമുക്കിടയിലുണ്ട്. പക്ഷേ ആരും ഇതുമായി മുന്നോട്ട്, അന്വേഷണവുമായി മുന്നോട്ട് വരാത്തത്, കേസുമായി മുന്നോട്ട് വരാത്തതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ചാൽ മതി, ഒന്ന് ആലോചിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. ഇപ്പോ ലൈവിൽ വന്നിട്ടുണ്ട് നേർക്കാഴ്ച. Okay, hi. പിന്നെ മെയിൽ ID തന്നാൽ മതി എന്ന് പറഞ്ഞു. ആ ശരി, FJB mail ID തരാട്ടാ. jamithateachertalks@gmail.com. എൻ്റെ ചാനലിൻ്റെ പേരും അതുപോലെ talks TALKS talks@gmail.com, അതാണ് മെയിൽ ID. വന്നാൽ മതി. വെള്ളി വെളിച്ചം, ഹായ്. ഞാനങ്ങനെ ലൈവിൽ സ്ഥിരമായിട്ട് വരാറുള്ള ആളല്ല, അതുകൊണ്ടാണ് ലൈവിൽ തീരെ ആൾ കുറഞ്ഞിരിക്കുന്നത്. മുമ്പൊക്കെ സ്ഥിരമായി വരാറുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും പറയണത് എന്താണെന്ന് അറിയാമോ? വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പലപ്പോഴും വരാൻ പറ്റാറില്ല അവസരങ്ങൾ. പിന്നെ സർ സൈമൺ സർ ഇതിനെപ്പറ്റി ചെറിയ വെളിപ്പെടുത്തൽ നടത്തി, എന്തുകൊണ്ടോ അത് മൂടി വെച്ച് ഉന്നതങ്ങളിൽ നിന്ന് സ്വാധീനം ചെലുത്തി. ബേബി കുരിശിങ്കൽ, അതെ, അതാ ഞാൻ പറഞ്ഞത്. അന്വേഷണ ഉദ്യോഗസ്ഥര് പോലും ഈ ജസ്ന മരിയ ജെയിംസിന്റെ വിഷയങ്ങൾ അവർക്ക് കൃത്യമായി അറിവുണ്ടായിട്ടും അവർ പബ്ലിക്കിനോട് പറയാൻ ഭയന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് അന്വേഷിച്ചാൽ എതിർകക്ഷികൾ ആരാണെന്ന് മനസ്സിലാകും. ജസ്ന ഏത് വേട്ടക്കാരുടെ കരങ്ങളിലാണ് അകപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകും. സൈമൺ സാറിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാം.
ഓക്കെ, ഞാൻ രാജ്കുമാർ, ഞാൻ ആദ്യമായിട്ടാണ് ടീച്ചറിനെ ലൈവിൽ കാണുന്നത്, വളരെ സന്തോഷം. ഭീകരതയ്ക്ക് എതിരെയുള്ള ടീച്ചറിന്റെ ഒറ്റയാൾ പോരാട്ടം ശ്ലാഘനീയമാണ്, തുടരുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ടീച്ചറിനെ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പബ്ലിക് പ്രോഗ്രാമിനൊക്കെ വരുമല്ലോ. പബ്ലിക് പ്രോഗ്രാമിന് വരുമ്പോൾ തീർച്ചയായിട്ടും ഇനി കാണാം. സുരേഷ് T, okay, hi സോദരി Jamitha, super, thank you. FJB, thank you Jamitha teacher for your mail ID. Okay, ആ ബേബി കുരിശിങ്കൽ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോ ഈ ജസ്ന മരിയ ജെയിംസ് എന്നത് ആലോചിക്കണം, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. അഖില ഹാദിയ എന്ന പെൺകുട്ടി ഒരു ഹിന്ദു പെൺകുട്ടിയാണ്. മറിച്ച് ആലോചിച്ചോ, ഒരു മുസ്ലിം പെൺകുട്ടിയെയാണ് ഈ കേരളക്കരയിൽ നിന്ന് കാണാതായിരുന്നതെങ്കിൽ മീഡിയ വൺ, മാധ്യമം, തേജസ് തുടങ്ങി പിന്നെ കമ്മികളും ഉണ്ടാതിരിക്കുവോ? എന്തായിരിക്കുമായിരുന്നു ഇവിടുത്തെ അട്ടഹാസങ്ങൾ? കുറച്ചായിരിക്കുമായിരുന്നു. അപ്പോ ഇവിടെ ഹിന്ദു കുടുംബങ്ങളിൽ നിന്നും മുസ്ലിം കുടുംബങ്ങളിൽ നിന്നും പെൺകുട്ടികൾ, അല്ല സോറി, ഹിന്ദു കുടുംബങ്ങളിൽ നിന്നും ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നും പെൺകുട്ടികളെ മുസ്ലിം കുടുംബങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് മുസ്ലിം കുട്ടികളെ ജനിപ്പിക്കണം എന്നത് ഇവരുടെ ഒരു അജണ്ടയാണ്. ക്ലബ് ഹൗസിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, ക്ലബ് ഹൗസിന്റെ തുടക്കത്തിൽ ഒരു ഉസ്താദ് ക്ലാസ് എടുത്തു കൊടുക്കുവാണ്, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ നിങ്ങൾ അവരെ വീഴ്ത്തണം, മുസ്ലിം പെൺകുട്ടികൾ അവിടെ നിൽക്കട്ടെ, അതായത് അവരിലൂടെ മാത്രമേ നമ്മുടെ തലമുറ നിലനിർത്താൻ നമുക്ക് കഴിയൂ. അതുകൊണ്ട് മുസ്ലിങ്ങൾ അധികരിക്കണമെങ്കിൽ നമുക്ക് വോട്ട് പിടിക്കണ്ടേ, നമുക്ക് അധികാരം പിടിക്കണ്ടേ? 2047-ഓടുകൂടി ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണ്ടേ? അതിന് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് പ്രയത്നിക്കണ്ടേ? ഒരു മുസ്ലിം പയ്യൻ ഒരു ഹിന്ദു പെൺകുട്ടിയെയോ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയോ പ്രേമിച്ചു കൊണ്ടുവന്നു, കെട്ടി, ഒരു മൂന്നോ നാലോ പ്രോഡക്റ്റുകളെ ഉൽപ്പാദിപ്പിച്ചു, മുസ്ലിം കുട്ടികളായില്ലേ? അത് കഴിഞ്ഞാൽ അയാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ഇനിയും കെട്ടാമല്ലോ, അവസരങ്ങൾ കിടക്കുകയല്ലേ എമ്പാടും, വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോ Bennymon, all the best, thank you. Jyothis, ഇവിടെ ഈ മതേതര സർക്കാർ ഉള്ളിടത്തോളം കാലം നീതി ലഭിക്കുമെന്ന് ആരും കരുതണ്ട. ബേബി കുരിശിങ്കൽ 100% വാസ്തവം. ലാലു ഹായ് ടീച്ചർ, ഹായ്. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ നിന്ന് എത്ര പെൺകുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്? ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പെൺകുട്ടികളെ നിരന്തരം കാണാതാകുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു സജിത എന്ന് പറയുന്ന പെൺകുട്ടി 10 വർഷമാണ് കാണാതായത്.
10 വർഷം ഈ പെൺകുട്ടി എവിടെ പോയിരുന്നു? വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു മുറിയിലുണ്ടായിരുന്നു. കേട്ടില്ലേ? ഒരു മുറിയിൽ ഈ പെൺകുട്ടിയെ 10-18 വയസ്സുവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾ ഇതിനെ കാണാനില്ലാതെ ലോകമെമ്പാടും നെട്ടോട്ടമോടി. എത്ര ഹൃദയവേദനയോടുകൂടിയായിരിക്കും ആ മാതാപിതാക്കൾ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിച്ചതും അലഞ്ഞു നടന്നതുമെന്ന് ആലോചിച്ചു നോക്കൂ. ഓരോ അകന്ന ബന്ധുവീടുകളിൽ പോലും അന്വേഷിക്കുവാണ്. ഈ പെൺകുട്ടികളുടെ സഹപാഠികളുടെ പിന്നാലെ നടക്കുവാണ്, വല്ല സൂചനയും ആർക്കെങ്കിലും കിട്ടിയോ എന്നറിയാൻ. ചെറിയമ്മയ്ക്ക് പായസവുമായി പച്ച പട്ടുപാവാടയും ബ്ലൗസും ഇട്ട് പോയ പെൺകുട്ടി പിന്നീട് 10 വർഷം കഴിഞ്ഞപ്പോൾ വരുന്നത് അബ്ദുറഹ്മാൻ എന്ന ഒരു യുവാവിന്റെ ഭാര്യയായി പൊട്ടുമായിച്ച് തട്ടമിട്ട പെൺകുട്ടിയായിട്ടാണ്. 10 വർഷം ഒരു മുറിയിൽ ഈ അബ്ദുറഹ്മാനും സജിതയും ജീവിച്ചിട്ടും വീട്ടിലുള്ള ഒരാൾക്കും അറിയില്ല എന്ന് പച്ചക്കളവ് പറഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലെ മുഴുവൻ ആളുകളും അത് വിശ്വസിച്ചു. അവരത് വിശ്വസിച്ചു. മറ്റാരെങ്കിലുമാണ് പറഞ്ഞിരുന്നതെങ്കിൽ വിശ്വസിക്കുമായിരുന്നില്ല. ഇത് പെൺകുട്ടി മുസ്ലിമായി കഴിഞ്ഞു, തട്ടമിട്ടു, സാജിദ എന്ന പേരും സ്വീകരിച്ചു. പോരെ? ഇനി ആ പെൺകുട്ടിക്കെതിരെ ആരെങ്കിലും മിണ്ടുവോ? ഇല്ല. കരുത്തരായിട്ടുള്ള ആളുകളുടെ കൈകളിലാണ് ആ പെൺകുട്ടി ഒതുങ്ങിയത്. അതുകൊണ്ട് പിന്നീട് ആരും ശബ്ദിച്ചില്ല ആ വിഷയത്തെ സംബന്ധിച്ച്. അവർക്ക് രണ്ട് വീട്ടുകാർക്കും പരാതിയില്ല. അവർ രണ്ടുപേരും പൂർത്തിയായവരാണ്. അവർക്ക് സൗകര്യമുള്ളതുപോലെ ജീവിക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. അങ്ങനെയാണ് അത് ആ കേസിൽ സംഭവിച്ചത്. അപ്പോ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ ഇനിയും കാണാതാകും, എമ്പാടും കാണാതാകും. ഇനിയും ഈ കേരളം ഒരുപാട് നിഷ്കാസിത വാർത്തകൾ ചെയ്യും. നിഷ്കാസനം കാണാൻ പോകുന്നതേ ഉള്ളൂ. തിരോധാനങ്ങൾ എമ്പാടും ഉണ്ടാകും. മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ ഈ സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകരർ, SDPI പോലെയുള്ള മതഭീകരവാദികൾ ഇവിടെ അരങ്ങ് തകർക്കും, സംശയമില്ല. പോപ്പുലർ ഫ്രണ്ടിനെ ഇപ്പൊ നമുക്കറിയാം, കാണാതായ പെൺകുട്ടികളുടെ ഒക്കെ രക്ഷകരായി വന്നതാരാ? പോപ്പുലർ ഫ്രണ്ടുകാർ. എന്തേ വേറെ ആർക്കും വേണ്ടേ മുസ്ലിം പെൺകുട്ടികളെ?
ഹിന്ദു കുടുംബങ്ങളിൽ നിന്നും ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നും വരുന്ന പെൺകുട്ടികളെ മറ്റാർക്കും വേണ്ടാത്തത് കൊണ്ടല്ല, മുസ്ലിം സംഘടനകൾക്ക് വേണം. പോപ്പുലർ ഫ്രണ്ട് മുന്നിട്ട് നിന്ന് നിൽക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെയാണല്ലോ വരുന്നത്. കഴിഞ്ഞില്ലേ കാര്യം? ഈ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഇത്രയധികം വളർന്നത് എങ്ങനെയാ? എങ്ങനെയാ വളർന്നത്? നമ്മുടെ കേരള സർക്കാർ ഈ സർക്കാർ ഭരണം തുടങ്ങിയതോടെ ഇത്തരം മതതീവ്രവാദ സംഘടനകൾക്ക് ചാകരയായിരുന്നു. അവർക്ക് യഥേഷ്ടം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അവർക്ക് വന്നിട്ടുണ്ട് the സിസിലിംഗ്. ഇത്രയും കാലം ഹിന്ദു മിണ്ടാതെയിരുന്നു. ഹിന്ദു മിണ്ടിയാൽ അത് വർഗീയത എന്ന് പറഞ്ഞു. വാ പൊട്ടിക്കാൻ വാ എല്ലാവർക്കും തിടുക്കമായിരുന്നു, അടപ്പിക്കാൻ എന്നായിരിക്കും. ഇനി അത് പറ്റില്ല, ഹിന്ദു ഉണരണം, പ്രതികരിക്കണം. പിന്നെ it's me hi. പിന്നെ ലാലു ടീച്ചറിന്റെ ലൈവിൽ വന്നിട്ട് കുറേ നാളായി, സമയക്കുറവ് കൊണ്ട് സാധിക്കാറില്ല. ലാലു, ഞാനും ലൈവിൽ വരാറില്ല ഒരുപാടായി. PPCC hi. അപ്പോ ഇവിടെ ഈ സർക്കാർ മതതീവ്രവാദികൾക്കു വേണ്ടി മാത്രം ഭരിക്കുകയായിരുന്നു, അവരെ വളർത്തിക്കൊണ്ടുവരികയായിരുന്നു. അപ്പോ മറ്റാർക്കും വേറെ ഒരു സംഘടനയ്ക്കും മൗലിക അവകാശങ്ങളില്ല, വേറെ ഒരു സംഘടനയ്ക്കും ഭരണഘടനാ സ്വാതന്ത്ര്യങ്ങളില്ല. അപ്പോ ആരാണ്? സ്വാമി ശരണം, ഹായ് ഹായ്. പിന്നെ സെബിസൺ ചോദിക്കുന്നു, ഇതൊക്കെ പറയുമ്പോൾ പേടിയില്ലേ? ബെൻസൺ വർഗീസ് ഹായ്. അതായത് ആരെങ്കിലും ഇതൊക്കെ ഒന്ന് തുറന്ന് പറയണ്ടേ? ആരെങ്കിലും പറയണം. ആരും പറയാത്തത് കൊണ്ടാണ് നമ്മുടെ നാട് ഈ ഭീകരർ കൈയടക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇരിക്കട്ടെ. നമ്മൾ പറഞ്ഞു വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ സർക്കാർ പോപ്പുലർ ഫ്രണ്ട്, SDPI പോലെയുള്ള സംഘടനകളെ വളർത്തിക്കൊണ്ടുവന്നതുകൊണ്ട് ഇവർക്കിവിടെ ലവ് ജിഹാദ് നടത്താൻ കഴിഞ്ഞു, നാർക്കോട്ടിക് ജിഹാദ് നടത്താൻ കഴിഞ്ഞു. ക്ലബ് ഹൗസില് ഉസ്താദുമാര് മുസ്ലിം പയ്യന്മാർക്ക് ട്യൂഷൻ നൽകുവാണ്. എങ്ങനെ വീഴ്ത്തണം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ, അവരുടെ പൊട്ടുമായിച്ച് പേരുമായിച്ച് ഹലാല് കഴിപ്പിച്ച് അവിശ്വാസികളായ മാതാപിതാക്കളിൽ നിന്നും ഓടി വരാൻ, രക്ഷപ്പെടാൻ അവർക്കൊരു തുരുത്തുണ്ടാക്കി കൊടുക്കണം, അവർക്കൊരു വഴി ഉണ്ടാക്കി കൊടുക്കണം. ഹലാൽ പേര് സ്വീകരിക്കണം, മുസ്ലിം പേര് സ്വീകരിക്കണം. ഇവിടെ ഹിന്ദുക്കൾക്ക് ധൈര്യമില്ല പ്രതികരിക്കാൻ. പക്ഷെ ഇപ്പോ ഓരോ ചെറിയ ഭാഗങ്ങളിൽ നിന്നും ഹിന്ദുക്കൾ ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല ലക്ഷണമായി ഞാൻ കണക്കാക്കുന്നു. കാരണം ഹിന്ദുക്കൾ ഉണരണം, ഇനിയും ഉറങ്ങരുത്. ഞാൻ വിചാരിക്കുന്നു ഇനിയും ഹിന്ദുക്കൾ ഉറങ്ങില്ല. ഹിന്ദുക്കൾ ഇനി ഉറങ്ങിയാൽ നിങ്ങളുടെ വീട്ടിലെ പെൺകുട്ടികൾ മുറിയന്റെ വീട്ടിലിരിക്കും.
മുറിയന്റെ കുട്ടികളെ പ്രസവിച്ച് രാജ്യദ്രോഹം എങ്ങനെ ചെയ്യാമെന്നവർ റിസർച്ച് ചെയ്യും. പ്രണയമൊക്കെ എല്ലായിടത്തും ഉണ്ടാകും. എല്ലാ കാലഘട്ടങ്ങളിലും പ്രണയമുണ്ടായിട്ടുണ്ട്. പ്രണയത്തെ എതിർക്കുന്നില്ല ആരും. Ibrahim Kunhi hi, Dineshan hi, Sheeja Vijayan hi hi. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. PPCC ADBO bro, hello teacher. First ടൈമാണ് ലൈവിൽ. ഞാനും ഇടയ്ക്കൊക്കെ വരാറുള്ള, പപ്പ ഏതാണ്ട് 2 വർഷത്തോളം വരാറില്ല. എനിക്ക് എല്ലാ മതങ്ങളും നല്ലതും, മതങ്ങളിലും നല്ലതുണ്ട്, ഉണ്ടാകും. അത് നമ്മളുടെ ഒരു മതേതര കാഴ്ചപ്പാടാണ് നമ്മളെ അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നത് തന്നെ. എല്ലാ മതങ്ങളിലും നല്ലതുണ്ട്, ആ നല്ലതിനെ നമുക്ക് സ്വീകരിക്കാം. എനിക്ക് എല്ലാ മതത്തിലും നല്ലതുണ്ട്. മനുഷ്യന്മാരാണ് ഇതിനെയൊക്കെ പറയിപ്പിക്കുന്നത്, ശരിയാണ് എന്നൊരു ധാരണയുണ്ടായിരുന്നു. ടീച്ചറിന്റെ വീഡിയോസ് ഒരുപാട് ഇൻസൈറ്റ്സ്. അതെ, അതായത് എല്ലാ മതങ്ങളിലും മൂല്യങ്ങളുണ്ട്, പക്ഷെ മൂല്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയരുത്. എല്ലാ മതങ്ങളിലും മൂല്യമുണ്ട്, ഉണ്ടാകണം. ആ മൂല്യത്തെ എടുക്കണം. പിന്നെ നമ്മുടെ രാജ്യത്തിനും മറ്റൊരു മതവിശ്വാസിക്കും ഭീഷണിയാകുന്ന വസ്തുതകൾ ഉണ്ടെങ്കിൽ അതിനെ എടുത്തു പറയാനും കഴിയണം, അതിനെ വിമർശിക്കാനും കഴിയണം. പിന്നെ Shaiju hi, Jilson Jose hi, Santhosh hi. Jamitha teacher ലൈവായി കാണുമ്പോൾ സന്തോഷം.